നമസ്കാരം. ADGP MR Ajith കുമാറിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കുമെതിരെ നിലമ്പൂർ MLA PV Anwar ആഞ്ഞടിക്കാൻ തുടങ്ങിയിട്ട് ആഴ്ച ഒന്നു കഴിഞ്ഞു. പുറമേ നിന്ന് നോക്കുന്നവർക്ക് അജിത് കുമാറിനെയും ശശിയെയും മുഖ്യമന്ത്രി പിണറായി വിജയൻ സംരക്ഷിക്കുന്നു എന്ന തോന്നലാണ് ഉണ്ടാകുന്നത്. എന്നാൽ കുബുദ്ധിയുടെ അങ്ങേയറ്റമായ പിണറായി വിജയൻ ഇപ്പോൾ പയറ്റിക്കൊണ്ടിരിക്കുന്നതും അത്തരമൊരു കുതന്ത്രമാണ് എന്നാണ് പാർട്ടിയുമായും PV അൻവറുമായും വളരെ അടുത്ത ബന്ധമുള്ളവരിൽ നിന്ന് ലഭിക്കുന്ന സൂചന. അതായത് എങ്ങനെയും പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്തു നിന്ന് പി ശശിയെയും ADGP സ്ഥാനത്തു നിന്ന് MR Ajith കുമാറിനെയും മാറ്റുക. എന്നാൽ അതിൻ്റെ പിന്നിൽ മുഖ്യമന്ത്രിയാണെന്ന് അറിയാനും പാടില്ല. ജനങ്ങളുടെ പ്രതിഷേധവും പാർട്ടിയുടെ സമ്മർദ്ദവും കൊണ്ട് മാറ്റുകയാണെന്നും അവസാന നിമിഷം വരെ സംരക്ഷിക്കാൻ മുഖ്യമന്ത്രി ശ്രമിച്ചിരുന്നു എന്ന തോന്നൽ ശശിക്കും അജിത് കുമാറിനും ഉണ്ടാക്കുകയും ചെയ്യുക. ഇതാണ് പിണറായിയുടെ തന്ത്രം. അതേക്കുറിച്ച് വിശദമായി പറയാം. ആരോപണമുയർത്തിയ ആദ്യം മുതൽ തന്നെ അൻവർ മുഖ്യമന്ത്രിക്ക് കോട്ടം വരാതിരിക്കാൻ ശ്രമിച്ചിരുന്നു. അതായത് മുഖ്യമന്ത്രി എൻ്റെ പിതാവിനെ പോലെയാണ്, ഒരു മകന്റെ കടമയാണ് ഞാൻ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് പിണറായി വിജയനെ സംരക്ഷിച്ചു അൻവർ. അതേസമയം MR Ajith കുമാറിനും പി ശശിക്കുമെതിരെ ആഞ്ഞടിക്കുകയും ചെയ്തു. നിയമസഭാ സമ്മേളനം നടക്കുമ്പോൾ പോലും ബിസിനസ് ആവശ്യത്തിനായി ദക്ഷിണാഫ്രിക്കയിൽ പോയ അൻവറിനെതിരെ നടപടിയെടുത്തില്ലെന്ന് മാത്രമല്ല, അദ്ദേഹത്തെ സംരക്ഷിക്കുകയും ചെയ്തു പിണറായി. പി ശശി അറിയപ്പെടുന്നത് സൂപ്പർ മുഖ്യമന്ത്രി എന്നാണ്. അജിത് കുമാറിനാകട്ടെ സൂപ്പർ DGP എന്നും വിളിപ്പേരുണ്ട്. അതായത് ഇവർ രണ്ടുപേരും പിണറായിക്ക് മുകളിൽ വളർന്നു കഴിഞ്ഞു എന്നർത്ഥം. ചട്ടവിരുദ്ധമായി പിണറായി വിജയന് വേണ്ടി പലതും ചെയ്തയാളാണ് MR Ajith Kumar. അതെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യവുമാണ്. അജിത് കുമാർ വിജിലൻസ് മേധാവിയായിരിക്കുമ്പോൾ സ്വർണ്ണക്കടത്ത് കേസിൽ പ്രതി ചേർക്കപ്പെട്ട സരിത്തിനെ ഗുണ്ടകളെ പോലെ വന്ന വിജിലൻസ് സംഘം പിടികൂടിയത് പിണറായി അജിത് കുമാർ ബന്ധത്തിന്റെ തെളിവാണ്. പിന്നെ പി ശശി പതിവ് തെറ്റിച്ച് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ പാർട്ടി തീരുമാനിക്കുന്നതിനു പകരം പിണറായി വിജയൻ തന്നെയാണ് സ്വന്തം പൊളിറ്റിക്കൽ സെക്രട്ടറിയായി പി ശശിയെ നിയോഗിച്ചത്. 2022 മാർച്ചിൽ എറണാകുളത്ത് നടന്ന പാർട്ടി സമ്മേളനത്തിലാണ് കോടിയേരി ബാലകൃഷ്ണൻ വീണ്ടും പാർട്ടി സെക്രട്ടറിയായത്. ഇതിന് ഒരു മാസത്തിനു ശേഷം ഏപ്രിൽ 19-ന് നടന്ന പാർട്ടി സെക്രട്ടേറിയറ്റ് യോഗത്തിനു ശേഷമാണ് പി ശശിയെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി അവരോധിച്ചത്. ഇത് പാർട്ടി സെക്രട്ടറിയായ കോടിയേരി ബാലകൃഷ്ണന്റെ കൂടി നിർബന്ധം കൊണ്ടാണ് എന്നാണ് പാർട്ടി വൃത്തങ്ങളിലെ തന്നെ സംസാരം. ഒരുപക്ഷെ പിണറായി വിജയന്റെ സ്വഭാവം നന്നായി അറിയാവുന്ന കോടിയേരി ഭസ്മാസുരന് വരം കിട്ടിയതുപോലെയായിരിക്കും പിണറായിക്ക് മുഖ്യമന്ത്രി സ്ഥാനം കിട്ടിയത് എന്ന് ഒന്നാം പിണറായി സർക്കാരിൽ നിന്നു തന്നെ തിരിച്ചറിഞ്ഞതുകൊണ്ട് പിണറായിയുടെ മേൽ ഒരു നിയന്ത്രണം എന്ന പോലെയാണ് കോടിയേരി ഇത്തരത്തിലൊരു നിലപാടെടുത്തത്. അല്ലെങ്കിൽ പിണറായി വിജയന്റെ കൂടി ആഗ്രഹമനുസരിച്ചായിരിക്കാം ശശി പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്തെത്തിയത്. ലൈംഗികാരോപണത്തിന്റെ പേരിൽ പാർട്ടി പുറത്താക്കിയ ആളാണ് പി ശശി. ആ പി ശശി പാർട്ടിയിലേക്ക് തിരിച്ചെത്തണമെങ്കിൽ അത് തീർച്ചയായും മുതിർന്ന നേതാക്കളായ പിണറായിയുടെയും കോടിയേരിയുടെയും സഹായത്തോടെ തന്നെയായിരിക്കണം.
എന്തായാലും രണ്ടാം പിണറായി സർക്കാരിൽ ശശി പൊളിറ്റിക്കൽ സെക്രട്ടറിയായി എത്തിയതോടെ ആദ്യമേ വികൃതമായിരുന്ന പിണറായി സർക്കാരിന്റെ മുഖം ഒന്നുകൂടി വികൃതമായി. സ്വർണ്ണക്കടത്ത് കേസ് ഉയർന്നു വന്ന ട്രിപ്പിൾ ലോക്ക്ഡൌൺ സമയത്ത് പ്രതിയെന്ന് ആരോപിക്കപ്പെട്ട സ്വപ്ന സുരേഷിനെ കേരളം വിടാൻ സഹായിച്ചതും ഷാജ് കിരണിനെ വിട്ട അവരുടെ രഹസ്യമൊഴി എന്താണെന്നറിയാൻ അജിത് കുമാർ ശ്രമിച്ചതുമൊക്കെ സ്വപ്ന സുരേഷ് തന്നെ വെളിപ്പെടുത്തിയതാണ്. ഇതൊക്കെ കൊണ്ടുതന്നെ അജിത് കുമാർ പിണറായി വിജയന്റെ വലം കൈയാണെന്ന് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. എന്തായാലും പൊളിറ്റിക്കൽ സെക്രട്ടറിയും DGPയും തന്റെ മുകളിൽ വളർന്നു കഴിഞ്ഞെന്നും ഇനി തന്റെ നിയന്ത്രണത്തിൽ ഒതുങ്ങില്ലെന്നുമുള്ള തിരിച്ചറിവ് പിണറായിക്കുണ്ടായി. ഇത് പെട്ടെന്നുണ്ടായതാണെന്ന് കരുതാൻ വയ്യ. കാരണം ഇവരുടെയൊക്കെ ആവശ്യം ഏറെക്കുറെ കഴിഞ്ഞു. ആദ്യമേ വെറുക്കപ്പെട്ട പിണറായിയെ ജനങ്ങൾ കൂടുതൽ വെറുക്കാൻ ഇടയാക്കിയതിൽ ശശിയും അജിത് കുമാറും നൽകിയ സംഭാവന ചെറുതല്ല. മുമ്പൊക്കെ പിണറായിക്കെതിരെയുള്ള അണികളുടെയും നേതാക്കളുടെയും മുറുമുറുപ്പ് പരസ്യമായി പ്രകടിപ്പിച്ചിരുന്നില്ല എങ്കിലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDF ഉന്നത പരാജയം കരസ്ഥമാക്കിയതിനു ശേഷം ഇതിന്റെ കാരണഭൂതൻ പിണറായിയാണെന്ന് നേതാക്കൾ പരസ്യമായി തന്നെ പറഞ്ഞു തുടങ്ങി. പത്തനംതിട്ട, കണ്ണൂർ, കൊല്ലം, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം ജില്ലാ സമ്മേളനങ്ങളിലൊക്കെ ഈ എതിർപ്പ് പരസ്യമായി തന്നെ ഉയർന്നു. ഇതോടെ പിണറായിയും അപകടം മണത്തു. ഇങ്ങനെ പോയാൽ തന്റെ അണ്ടകടാഹം വരെ പറഞ്ഞു പോകാൻ സാധ്യതയുണ്ടെന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് പിണറായി അൻവറിനെ കളത്തിലിറക്കി കളിപ്പിച്ചു തുടങ്ങിയത് എന്നാണ് സൂചന. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇനിയൊരു അംഗത്തിന് കൂടി പിണറായിക്ക് ബാല്യമില്ല. അതുകൊണ്ട് അടുത്ത ഊഴം മരുമകന് കൊടുക്കണം. അതായത് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മരുമകൻ മുഹമ്മദ് റിയാസിനെ കൊണ്ടുവരണം. പ്രതിച്ഛായ ഇക്കണക്കിനാണെങ്കിൽ മരുമകൻ നിലം തൊടില്ല. അല്ലെങ്കിൽ തന്നെ പാർട്ടിക്കുള്ളിൽ തന്നെ എതിർപ്പുണ്ട്. പിന്നെയുള്ള വഴി സ്വന്തം പ്രതിച്ഛായ മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. അതുവഴി മരുമകന്റെ പ്രതിച്ഛായയും മിനുങ്ങിക്കോളും. ഇനി ശേഷിക്കുന്നത് കഷ്ടിച്ച് 1.5 കൊല്ലമാണ്. ഇതിനിടയിൽ കാര്യങ്ങളെല്ലാം വഴിക്ക് വരുത്തണം. അതിന് തൻ്റെ കയ്യിൽ പോലും ഒതുങ്ങാത്ത ADGPയും പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും മാറ്റണം. പകരം അവിടെ താരതമ്യേന ഇത്തിരിയെങ്കിലും ജനസമ്മതിയുള്ള രണ്ടുപേരെ കൊണ്ടുവരണം. അതിലൂടെ ശേഷിക്കുന്ന 1.5 കൊല്ലം കൊണ്ട് വിശുദ്ധ പദവിയിലെത്താൻ നോക്കണം. അതിൻ്റെ സൂചനയാണ് ഇന്നലെ ഒരു പൊതുപരിപാടിയിൽ വെച്ച് മൈക്ക് ശരിയായി വെക്കാൻ മൈക്ക് ഓപ്പറേറ്ററെ ചിരിച്ചുകൊണ്ട് വിളിച്ചത്. മാമാമാധ്യമങ്ങൾ അത് വലിയ വാർത്തയാക്കുകയും ചെയ്തു. മുമ്പൊക്കെ ആയിരുന്നുവെങ്കിൽ നാക്കും തള്ളിപ്പിടിച്ച് മൈക്കും വലിച്ചൊടിച്ച് മൈക്കിനെയും ഓപ്പറേറ്ററെയും മുതലാളിയെയും ഒക്കെ കസ്റ്റഡിയിൽ എടുക്കുമായിരുന്നു. നീലക്കുറുക്കൻ്റെ കഥ പോലെയാണിത് എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും താൻ മാറ്റിയാൽ ഇപ്പോൾ അൻവർ വിളിച്ചു പറഞ്ഞതുപോലെ അജിത് കുമാറും ശശിയും പലതും വിളിച്ചു പറയും. അതുകൊണ്ടായിരിക്കണം എപ്പോഴും പാർട്ടിയുടെയും പിണറായിയുടെയും കൈക്കോടാലിയായ PV അൻവറിനെ രംഗത്തിറക്കി കളിക്കുന്നത് പിണറായി. പാർട്ടി വിലക്കിയിട്ട് പോലും അൻവർ അടങ്ങിയില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള അതിശക്തരായ ആരുടെയെങ്കിലും പിൻബലം അൻവറിനുണ്ടെന്നും അന്നു തന്നെ വാദമുയർന്നിരുന്നു. ഇപ്പോൾ കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമായല്ലോ. ഉപയോഗിച്ചതിനു ശേഷം വലിച്ചെറിയുന്നത് പിണറായിയുടെ ജന്മനായുള്ള സ്വഭാവമാണ്. Berlin Kunhanandan Nair, Swapna Suresh, M Sivasankar, Kodiyeri Balakrishnan, EP Jayarajan, VS Achuthanandan, ഈ പട്ടിക ഇങ്ങനെ നീളും. പക്ഷേ അജിത് കുമാറിനെയും ശശിയെയും അങ്ങനെ വലിച്ചെറിയാൻ പറ്റില്ല. വലിച്ചെറിഞ്ഞാൽ വിവരമറിയും. അതുകൊണ്ട് തന്നെ ശശിയെയും അജിത് കുമാറിനെയും മാറ്റേണ്ടത് മറ്റാരെക്കാളും പിണറായി വിജയന്റെ തന്നെ ആവശ്യമാണ് എന്നാണ് പാർട്ടിയുടെ അടുപ്പക്കാരിൽ നിന്നു തന്നെ ലഭിക്കുന്ന സൂചനകൾ. ഇനി എന്താണ് ഉണ്ടാകുക എന്ന് കണ്ടറിയാം.